വേലക്കാരി തന്നെയാണെങ്കിൽ കീപ്പായിട്ട് വെച്ച് ഉപയോഗിച്ചുകൊണ്ടേയിരിക്കുന്ന മുതലാളി പെട്ടെന്നൊരു ദിവസം മുതലാളിയാണെങ്കിൽ മരിക്കുന്നു. പിന്നീട് അത് അന്വേഷിക്കാനായിട്ട് പുതിയതായിട്ട് ജോയിൻ ചെയ്തൊരു പോലീസുകാരനും വരുന്നു. പിന്നീട് എന്തൊക്കെയായിരിക്കും സംഭവിച്ചിട്ടുണ്ടായിരിക്കുക, ആരായിരിക്കും ശരിക്കും മുതലാളിയെ കൊന്നിട്ടുണ്ടായിരിക്കുക. അപ്പോൾ നമ്മളിത് കാണാൻ പോകുന്നതെന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റിലീസ് ചെയ്ത് അഞ്ചക്കള്ളക്കോക്കെന്ന് പറഞ്ഞ സിനിമയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ ഈ സിനിമ തുടങ്ങുമ്പോൾ നമ്മളെ കാണിക്കുന്നതെന്ന് വെച്ചാൽ ഒരു നാട്ടിലെ തന്നെ ഏറ്റവും വലിയ മുതലാളിയായിട്ടുള്ള ചാപ്രെന്ന് പേരുള്ള പുള്ളിയാണെങ്കിൽ രാത്രി കൂട്ടുകാരുടെ കൂടെ പന്നിയെ പിടിക്കാൻ വേണ്ടി വേട്ടയ്ക്കിറങ്ങും. പതിയെ ഓരോരുത്തർ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഓരോ വഴിയെ പോകുമ്പോഴത്തേക്കിനുമാണ് വഴിക്ക് വെച്ച് ഒരു രൂപത്തെ ഇവൻ കാണുകയും അവനാണെങ്കിൽ ഈ മുതലാളിയെ കൊല്ലുകയും ചെയ്യുന്നത്. പിറ്റേ ദിവസമാണ് പുതിയതായിട്ട് ജോയിൻ ചെയ്ത വസുദേവൻ വന്നിറങ്ങുന്നതും അവിടെ കാണുന്ന ഒരാളാണെങ്കിൽ ജീപ്പിൽ അവനെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവിടും. അവിടെ വെച്ച് അവൻ ആദ്യം പരിചയപ്പെടുന്ന പീറ്ററിനായിരുന്നു. പീറ്റർ അവനോട് ലെറ്ററുമായിട്ട് അകത്തോട്ട് പോകാൻ പറയും. അവിടെ ചെന്ന് ഉറുമാൽ എന്ന് പറഞ്ഞ ആളെ ഇത് കാണിക്കുമ്പോഴും ആദ്യമായിട്ട് വന്നുകൊണ്ടുള്ളൊരു പുച്ഛം കാരണം അവർ വലിയ മൈൻഡൊന്നും ചെയ്യത്തില്ല. രണ്ടാമതാണ് പീറ്റർ വന്നിട്ട് ഇവന് ഇച്ചിരി ഭക്ഷണം കൊടുക്കുന്നതും അവിടെ ഒരു മുറി കാണിച്ച് കൊടുത്തിട്ട് ഇവനോട് പോയി കഴിക്കാൻ പറയുന്നത്. പക്ഷേ ഇവനാണെങ്കിൽ കഴിക്കുന്നതിന് തൊട്ട് മുമ്പ് എസ് ഐ വരും. ഇവൻ കാണാൻ വരുമ്പോഴത്തേക്കും എസ് ഐ ആണെങ്കിൽ ഇവനോട് ചൂടാകും, ഇതുവരെ ഡ്രസ്സൊന്നും മാറിയില്ലേ, ഓ പെട്ടെന്ന് ഡ്രസ്സ് മാറിയപ്പോൾ ഇപ്പം തന്നെ ഡ്യൂട്ടി ഉണ്ടെന്ന്. അങ്ങനെ ഇവനാണെങ്കിൽ ആദ്യത്തെ ഡ്യൂട്ടിക്കായിട്ട് പീറ്ററിൻ്റെ കൂടെ ഒരു ഹോസ്പിറ്റലിലേക്ക് പോകും. അവിടെയായിരുന്നു ആ തലേദിവസം മരിച്ച മുതലാളിയുടെ ബോഡി കിടക്കുന്നത്. പോകുന്ന വഴിക്കാണ് പീറ്റർ ഇവനോട് പറയുന്നത്, പോലീസുകാരുടെ സ്വഭാവം കാര്യമാക്കണ്ട, അവരെപ്പോഴും ഇങ്ങനെ റഫായിട്ട് പെരുമാറത്തുള്ളൂ, എന്നാലല്ലേ ആൾക്കാർക്ക് ഒരു പേടി വരത്തുള്ളൂ എന്ന്. അത് കഴിഞ്ഞ് രണ്ടുപേരും ഹോസ്പിറ്റലിലേക്ക് ചെല്ലുമ്പോഴത്തേക്കിനും അവിടെയാണെങ്കിൽ മുതലാളിയുടെ വേലക്കാരിയായിട്ടുള്ള പത്മിനിയും മറ്റ് വേലക്കാരും ഒക്കെ നിൽപ്പുണ്ടായിരുന്നു. അങ്ങനെ പീറ്റർ ആണെങ്കിൽ അവരെ ചോദ്യം ചെയ്യാൻ തുടങ്ങുമ്പോഴത്തേക്കുമാണ് എസ് ഐ വിളിച്ചിട്ട് മറ്റൊരു സ്ഥലത്ത് അർജൻറ്റായിട്ട് തെളിവെടുപ്പ് നടത്തണമെന്ന് പറഞ്ഞിട്ട് ഇവരെയും കൊണ്ട് ആ മുതലാളിയുടെ എസ്റ്റേറ്റിലേക്ക് പോകുന്നത്. അവിടെ വെച്ചായിരുന്നു മുതലാളി തലേദിവസം വെടിയേറ്റ് മരിച്ചത്. അങ്ങനെ ഇവരോടെല്ലാം കൂടെ അവിടെ ശരിക്കും സെർച്ച് ചെയ്യാൻ വേണ്ടി പറയും. വാസു ആണെങ്കിൽ അതിൻ്റെ ഇടയിലാണെങ്കിൽ ചെന്ന് ആനയ്ക്ക് വെക്കുന്ന കെണി ചെന്ന് വീഴും. പെട്ടെന്ന് തന്നെ എല്ലാവരും കൂടെ അവരെ വന്ന് എടുക്കും. എസ് ഐക്കാണെങ്കിൽ ദേഷ്യം വരുന്നുണ്ടായിരുന്നു. അവരെ തെളിവെടുപ്പിന് വന്നും കൂടി ഇവൻ കുളവാക്കിയല്ലോ എന്ന് പറയും. പിന്നീട് അവൻ്റെ കാലിലാണെങ്കിൽ മരുന്നൊക്കെ വെച്ച് കെട്ടി കഴിപ്പിച്ചിട്ടാണ് അവൻ പറയുന്നത് വിശക്കുന്നുണ്ട്, എന്തെങ്കിലും ഭക്ഷണം മേടിച്ച് തരാമോന്ന്. ഉടനെ പീറ്റർ ചോദിക്കും, അപ്പം നീ മുമ്പേ തന്ന ഭക്ഷണം കഴിച്ചില്ലേന്ന്. അന്നേരമാണ് വാസു പറയുന്നത് എസ് ഐ പെട്ടെന്ന് കയറി വന്നുകൊണ്ട് ഭക്ഷണം കഴിക്കാൻ പറ്റിയില്ലെന്ന്. ഉടനെ പീറ്ററാണെങ്കിൽ അവനെ ഭക്ഷണം മേടിച്ച് കൊടുത്തിട്ട് പറയും, എത്ര തിരക്കാണെങ്കിലും ഒരു ഭക്ഷണം കഴിക്കാൻ വേണ്ടി സമയം കണ്ടെത്തിക്കോണമെന്ന്. പിന്നീട് സ്റ്റേഷനിൽ ചെല്ലുമ്പോഴത്തേക്കിനുമാണ് എസ് ഐ പീറ്ററിനോട് പറയുന്നത്, അവനാണെങ്കിൽ മുകളിൽ നിന്ന് ഒടുക്കത്തെ പ്രഷറായി കേസ് തെളിയിക്കാൻ പറഞ്ഞു, അതുകൊണ്ട് തൽക്കാലം ഈ വേലക്കാരുടെ തലയിലോ ഇല്ലെങ്കിൽ വേലക്കാരിയില്ല അവളുടെ തലയിൽ വല്ലോ ഈ കേസ് ഒതുക്കി വെക്കാന്ന്. പക്ഷേ പീറ്ററിനാണെങ്കിൽ അവരൊന്നും തല്ലാൻ മനസ്സില്ലായിരുന്നു. അതേസമയം ഉറുമാലാണെങ്കിൽ അവിടെ നിൽക്കുന്ന വേലക്കാരെ ആ വേലക്കാരി എല്ലാം തല്ലിക്കൊണ്ടിരിക്കും. അവനാണെങ്കിൽ ആ വേലക്കാരിനെ തല്ലുന്ന കാണുമ്പോഴത്തേക്കിനുമാണ് പീറ്റർ ഓടി വന്നിട്ട് പറയുന്നത്, ഒരു പെണ്ണിനെ ഇങ്ങനെ വെറുതെ തല്ലണോ എന്ന് ചോദിക്കും. പക്ഷേ ഉറുമാളാണെങ്കിൽ വീണ്ടും തല്ലാൻ തുടങ്ങുമ്പോഴത്തേക്കിനുമാണ് വേലക്കാരി പേടിച്ച് തലേദിവസം ചിപ്പനെ അതിൻ്റെ ചുറ്റുവട്ടത്ത് കണ്ടെന്നുള്ള കാര്യം പറയുന്നത്. ആ ചിപ്പെന്ന് പറയുന്നത് അവിടെ തന്നെ വലിയൊരു കള്ളനായിരുന്നു. അങ്ങനെ ഇവരാണെങ്കിൽ ചിപ്പനെ അടുത്ത ദിവസം തന്നെ പിടിച്ചേക്കാൻ തീരുമാനിക്കും. ഇതേ സമയത്താണ് ചാപ്രി മുതലാളിയുടെ മക്കളായിട്ടുള്ള ഗിലാപ്പികൾ അവിടെ വരുന്നത്. അവർ ചേട്ടനും അനിയനും രണ്ടുപേരുണ്ടായിരുന്നു. ആദ്യം തന്നെ ആ ചായക്കടയിലേക്ക് വന്നിട്ട് അവിടെ വെച്ച് ഇവർ തമ്മിൽ ചെറിയ കശപിശ ഉണ്ടാക്കിയിട്ട് ആ ചായക്കട തന്നെ അടിച്ചങ്ങ് ഓടിച്ചിട്ട് പോകും. അന്നേരം അത് മാസമാണെങ്കിൽ വീട്ടിൽ ചെന്നിട്ട് അവൻ ചെറുപ്പകാലത്തെ പറ്റിയൊക്കെ ഓർക്കും. അവൻ്റെ അമ്മയും അച്ഛനുമാണെങ്കിൽ നാടകത്തിലുള്ളതായിരുന്നു. അതുപോലെ തന്നെ ഇവൻ്റെ ഒരു ലോഹം എന്ന് പറഞ്ഞാൽ തന്നെ ഇവൻ്റെ അമ്മയെ. അങ്ങനെ ഒരിക്കലാണ് ഇവൻ്റെ അമ്മയാണെങ്കിൽ അഞ്ചക്കള്ളക്കോക്കൻ്റെ കഥ പറയുന്നത്. സൈക്കോ ആയിട്ടുള്ള ഒരാൾ കുട്ടികളെയൊക്കെ തട്ടിക്കൊണ്ട് പോകുന്നതും ക്രൂരമായിട്ട് കൊല്ലുന്നതും ഒക്കെ ആയിട്ടുള്ള ഒരാളുടെ കഥ.
ഈ കഥകളൊക്കെ അവനെ ചെറുപ്പത്തിൽ ശരിക്കും പേടിപ്പിക്കുന്ന കഥകളൊക്കെയായിരുന്നു. പിന്നീട് അവൻ്റെ അച്ഛനെ പറ്റി കാണിക്കുമ്പോഴേക്കിനും അവൻ്റെ അച്ഛനാണെങ്കിൽ ഈ നാടകത്തിലെ ക്യാരക്ടർ ഇടയ്ക്കിടയ്ക്ക് റിയൽ ലൈഫിൽ വരുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ തിരിച്ചു വരുന്ന വഴിയൊക്കെ ആണെങ്കിൽ ആൾക്കാർ ആക്രമിക്കാൻ വന്നാൽ പെട്ടെന്ന് രാക്ഷസനെ പോലെ ആയിട്ട് അവരെ കടിച്ചിടുമായിരുന്നു. ഇവനെ ആകെ വിഷമിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവൻ്റെ അച്ഛൻ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അവൻ്റെ അമ്മേനെ ഒരുപാട് ഉപദ്രവിക്കുമായിരുന്നു. ഒരു ദിവസം അവനാണെങ്കിൽ അതിനുവേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി ഒരു മരത്തിനങ്ങോട്ട് പോകുമ്പോഴത്തേക്കിനുമാണ് അവനെ ഒരു പട്ടി ഓടിക്കുന്നത്. അതെല്ലാം കഴിഞ്ഞ് നമ്മളെ പിന്നീട് കാണിക്കുന്നതെന്ന് വെച്ചാൽ ഇവൻ്റെ അച്ഛനാണെങ്കിൽ രണ്ട് മൂന്ന് പേരെ കൊന്ന കേസിൽ ജയിലിൽ പോയതോർത്ത് ഇവൻ ഇവൻ്റെ അമ്മയുടെ കൂടെ വിഷമിച്ചിരിക്കുന്ന ഒരു സീനായിരുന്നു. പിന്നീട് രാവിലെ ആണെങ്കിൽ വാസു എഴുന്നേറ്റ് നേരെ സ്റ്റേഷനിലേക്ക് പോകും. സ്റ്റേഷനിൽ വെച്ചാണെങ്കിൽ പ്രതിയെ പറ്റി അറിഞ്ഞിട്ടും ഇവർക്കാണെങ്കിൽ ഇതുവരെ അത് പിടിക്കാൻ പറ്റാത്തതുകൊണ്ട് നല്ല പ്രഷർ ഇരിക്കുമായിരുന്നു. അങ്ങനെ ഇവരാണെങ്കിൽ നേരെ ചാപ്പൻ്റെ വീട്ടിലേക്ക് പോകും. അവിടെ ചെന്ന് മാക്സിമം തെളിവ് നോക്കും, പക്ഷേ ഒരു തെളിവും കിട്ടത്തില്ലായിരുന്നു. ഇതേസമയം മുതലാളിയുടെ രണ്ട് മക്കളാണെങ്കിൽ കള്ള് ഷാപ്പിലേക്ക് ചെല്ലും. കാരണം എന്ന് വെച്ചാൽ അവരെ മുതലാളിയെ കൊന്നത് ഓപ്പോസിറ്റ് പൊളിറ്റിക്കൽ പാർട്ടിയിലുള്ളവരാണോ എന്ന് സംശയിച്ചിട്ട് അവരെപ്പോഴും വന്നിരിക്കുന്ന ഷാപ്പിലായിരുന്നു ഇവർ ചെന്നത്. അവിടെ വെച്ച് ഇവരാണെങ്കിൽ അവരെല്ലാം അടിച്ചിട്ട ശേഷം ഭീഷണിപ്പെടുത്തി ചോദിച്ചുകൊണ്ടിരിക്കും. പക്ഷേ പിന്നീട് പിടി കിട്ടും അവർ അപ്പം മരിക്കാൻ കാരണം പൊളിറ്റിക്കൽ പ്രഷർ അല്ലെന്ന്. ഇതേ സമയത്ത് പോലീസുകാർക്കൊരു ന്യൂസ് കിട്ടും, മുതലാളിനെയാണെങ്കിൽ ഒരു പ്രത്യേക ഇരുമ്പൊടി വെച്ച് അടിച്ചു വന്നേക്കുന്നത്. അന്നേരമാണ് ചന്ദ്രൻ എന്ന് പറഞ്ഞ ഒരാളാണെങ്കിൽ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് കയറി വന്ന ശേഷം അങ്ങോട്ടൊരു ഇരുമ്പൊടി ഇട്ടിട്ട് അവനാണ് ഈ കൊല ചെയ്തതെന്ന് പറയുന്നത്. അങ്ങനെ പോലീസുകാരാണെങ്കിൽ അവനെ അറസ്റ്റ് ചെയ്യും. ശങ്കറിനെ അറസ്റ്റ് ചെയ്തെന്ന് പിടികിട്ടിയ കള്ളൻ ചിപ്പനാണെങ്കിൽ നേരെ പത്മിനിയുടെ അടുത്തേക്ക് എന്നിട്ട് അവിടെ ചെന്ന് ബഹളം വെക്കും. കാരണം അവൻ അറിഞ്ഞായിരുന്നു പത്മിനിയായിരുന്നു ചിപ്പൻ്റെ പേര് പോലീസുകാർക്ക് പറഞ്ഞു കൊടുത്തതെന്ന്. അവനാണെങ്കിൽ ഒച്ചക്കിടന്ന് ബഹളം വെച്ചുകൊണ്ടിരിക്കും. ഇവനാണെങ്കിൽ കുറേ ദിവസമായിട്ട് നാട്ടിലായിരുന്നു, പിന്നെന്തിനാ ഇവനെ രാത്രി കണ്ടെന്ന് ഇവള് മൊഴി കൊടുത്തെന്നൊക്കെ ചോദിച്ച് ഇവളാണെങ്കിൽ പേടിച്ച് നിൽക്കുമായിരുന്നു. കാരണം മുതലാളിയുടെ രണ്ട് മക്കളാണെങ്കിൽ ഇവൾ മുതലാളിയുടെ കീപ്പും കൂടെയാണെന്ന് അറിഞ്ഞിട്ട് അവൻ്റെ കൊലപാതകത്തിൽ ഇവൾക്കും പങ്കുണ്ടെന്നറിയാൻ വേണ്ടി ഇവളെ ചോദ്യം ചെയ്യാൻ വേണ്ടി അവിടെ വന്ന് നിൽപ്പുണ്ടായിരുന്നു. അങ്ങനെ ചിപ്പൻ പറയുന്നതായിട്ട് ശങ്കരനാണ് പ്രതിയെന്ന് മനസ്സിലായ മക്കളാണെങ്കിൽ നേരെ ശങ്കരനെ കൊല്ലാൻ വേണ്ടി അവിടെ നിന്ന് പോകും. ഇതേസമയം പോലീസ് സ്റ്റേഷനിലാണെങ്കിൽ ചർച്ച നടന്നുകൊണ്ടിരിക്കുമായിരുന്നു. ശങ്കരനെ കൊന്നെന്ന് പിടികിട്ടി, പക്ഷേ അവൻ കൊല്ലാന്നുണ്ടായ മോട്ടീവ് ഇതുവരെ അവൻ പറഞ്ഞില്ലല്ലോ എന്ന്. അന്നേരമാണ് പീറ്റർ എസയും കൂടെ ഒരു തീരുമാനം എടുക്കുന്നത്. ഏതായാലും അവൻ സമ്മതിച്ചല്ലേ, അതുകൊണ്ട് ഏതായാലും ഇനി എഫ് I R അവൻ്റെ പേരിൽ തന്നെ എഴുതിയേക്കാന്ന്. ഈ സമയത്താണ് പോലീസ് സ്റ്റേഷന് വെളിയിലാണെങ്കിൽ ആ മുതലാളിയുടെ രണ്ട് മക്കളും കൂടെ തോക്ക് കൊടുത്ത് ശങ്കരനെ കൊല്ലാൻ വരുന്നത്. പക്ഷേ പീറ്റർ ആണെങ്കിൽ അവരെ പറഞ്ഞ് അവിടെ നിന്ന് വിട്ടിട്ട് ആ തോക്കൊക്കെ മേടിച്ച് വെക്കും. രാത്രി നൈറ്റ് ഡ്യൂട്ടി ആണെങ്കിൽ ഉറുമാളിനും വാസുവിനുമായിരുന്നു ഉണ്ടായിരുന്നത്. അന്നേരമാണ് പീറ്റർ വന്നിട്ട് വാസുവിനെ ഭക്ഷണം മേടിക്കാൻ പറഞ്ഞു വിടുന്നത്. അത് കഴിഞ്ഞ് പീറ്ററിനെ അവിടെ ഇരുത്തിയിട്ട് ഉറുമാൾ ബാത്റൂമിലേക്ക് പോകും. തിരിച്ച് വന്ന് നോക്കുമ്പോഴത്തേക്കിന് സെല്ല് തുറന്ന് കിടക്കുന്നതുകൊണ്ട് പീറ്റർ ആണെങ്കിൽ അവിടെ നിൽക്കുകയും അതുപോലെ തന്നെ ശങ്കരനാണെങ്കിൽ നിലത്ത് കിടക്കുകയും ചെയ്യും. ഇവൻ പേടിച്ച് കണ്ടിട്ട് പീറ്ററിനോട് പറയും ഇറങ്ങിപ്പോകും, ഇവൻ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഇവൻ്റെ തലയിൽ കുറ്റം വരത്തുള്ളതെന്ന്. അങ്ങനെ പീറ്റർ ആണെങ്കിൽ തൽക്കാലം അവിടെ നിന്ന് പോകും. പിന്നീട് രാത്രി സ്റ്റേഷനിലാണെങ്കിൽ വാസു ഒറ്റയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ. അന്നേരമാണ് വാസു ആണെങ്കിൽ ശങ്കരനോട് നിങ്ങളെ കണ്ടിട്ടൊരു പാവത്തെ പോലെ തോന്നുന്നല്ലോ, പിന്നെന്തിനിങ്ങനെ കൊലപാതകമൊക്കെ ചെയ്തെന്ന് ചോദിക്കുന്നത്. അന്നേരമാണ് ശങ്കരനാണെങ്കിൽ അവൻ്റെ കഥ പറയുന്നത്. അവനും അവൻ്റെ മോളും അതുപോലെ തന്നെ ഒരു ചെറിയൊരു പന്നിക്കുട്ടിയുമായിട്ട് ഇവനാണെങ്കിൽ സ്വസ്ഥമായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഇവൻ്റെ ഭാര്യ ചെറുപ്പത്തിലെ മരിച്ചു പോയതുകൊണ്ട് ഇവൻ്റെ ലോഫെന്ന് പറഞ്ഞാൽ തന്നെ ഇവൻ്റെ മകളായിരുന്നു പറയും. അതുപോലെ തന്നെ ഇവനെപ്പോഴും മുതലാളിയുടെ ചീട്ട് കളിക്കാൻ പോകുമായിരുന്നു. ഇവൻ്റെ മകൾക്കത് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് വഴക്ക് പറഞ്ഞ് ഇവനെ വന്ന് വിളിച്ചുകൊണ്ട് വരുമായിരുന്നു. പിന്നീട് ഒരിക്കലാണ് ഇവരുടെ പന്നീനെയാണെങ്കിൽ ആരും വെടിവെച്ചിട്ടേക്കുന്ന കാണുന്നത്. മകളാണെങ്കിൽ ശരിക്കും ദുഃഖത്തിൽ തന്നെ പോകുന്നത്. അത് കാണുന്ന ഇവനാണെങ്കിൽ വിഷമം കൊണ്ട് പിന്നീട് ചീട്ടുകളിയും കള്ളുകുടിയെല്ലാം നിർത്തിയ ശേഷം ഉള്ള പൈസ എല്ലാം സമ്പാദിച്ച് സമ്പാദിച്ച് വെച്ച് വീണ്ടും ഒരു പന്നിക്കുട്ടീനെ തൻ്റെ മകൾക്ക് മേടിച്ചു കൊടുക്കും.
അങ്ങനെ പിന്നീട് വലിയ കുഴപ്പമില്ലാതെ പോകുമ്പോഴത്തേക്കിനാണ് ഒരു ദിവസം മകളെ കാണാതെ പോകുന്നതും അവളുടെ ശവമാണെങ്കിൽ മുതലാളിയുടെ പറമ്പിൽ നിന്ന് കിട്ടുന്നതും. അവളെ ആണെങ്കിൽ ആരോ നശിപ്പിച്ചിട്ട് കൊന്നിട്ടിട്ടേക്കുമായിരുന്നു പറയും. പിന്നീട് കേസ് അന്വേഷിക്കാൻ കൊടുത്തത് പീറ്ററിനെ ആയിരുന്നു. ആ പീറ്റർ തന്നെ ഏറ്റവും വലിയ വില്ലെന്നും പറയും. അന്നേരമാണ് ഇത് കേട്ട് ഞെട്ടിയ വാസു പറയുന്നത്, പീറ്ററോ, ആ സാറ് മാത്രമേ ഉള്ളൂ ഇവിടെ ഏറ്റവും നല്ലപോലെ പെരുമാറുന്നത്, ബാക്കി എല്ലാവരുടെ സ്വഭാവം കണ്ടില്ലെന്ന്. അന്നേരമാണ് ഇവൻ പറയുന്നത് അവനാണ് ഏറ്റവും വലിയ ക്രൂരെന്ന്. കാരണം മുതലാളിനെ കൊന്നതേ പീറ്ററാന്ന് പറയും. മുതലാളിയുടെ വേലക്കാരിയായിട്ടുള്ള പത്മിനിയും പീറ്ററും തമ്മിൽ ഇഷ്ടത്തിലായിരുന്നു. അവരാണെങ്കിൽ ആരും അറിയാതെ രഹസ്യമായിട്ടായിരുന്നു റിലേഷൻഷിപ്പ് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. പത്മിനിയാണെങ്കിൽ പക്ഷേ പീറ്ററിനെ ഇഷ്ടപ്പെടാൻ യഥാർത്ഥ കാരണം എന്ന് വെച്ചാൽ പത്മിനിക്ക് മുതലാളിയോട് തീർത്താ തീരാത്ത പകയുണ്ടായിരുന്നു. കാരണം പത്മിനിയെ കിട്ടാൻ വേണ്ടി മുതലാളിയായിരുന്നു പത്മിനിയുടെ ഭർത്താവിനെ കൊന്നിട്ട് അവളെ വേലക്കാരിയായിട്ട് വെച്ച് ഉപയോഗിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കിനുമാണ് പീറ്ററിനെ കാണുന്നതും അവളാണെങ്കിൽ പീറ്ററിനെ വളച്ചെടുത്തിട്ട് മുതലാളി എന്നും ദ്രോഹിക്കുവാന്നും അതുകൊണ്ട് അവനെ കൊല്ലാനും പറയുന്നത്. അങ്ങനെ പീറ്ററാണ് ശരിക്കും മുതലാളിയെ കൊന്നെന്ന് പറയും. ഇതെല്ലാം കേൾക്കുന്ന വാസു ചോദിക്കും, മുതലാളിയെ കൊന്ന പീറ്ററാണെങ്കിൽ പിന്നെ നീ എന്തിനാ ഇവിടെ വന്ന് സറണ്ടർ ചെയ്തേക്കുന്നത്? അന്നേരമാണ് ഇവൻ പറയുന്നത് ഇവൻ്റെ മകളെ കൊന്നത് ശരിക്കും പീറ്ററാന്ന്. കാരണം ഇവനാണെങ്കിൽ ചീട്ടുകളിയൊന്നും നിർത്തിയതറിയാത്ത മകളാണെങ്കിൽ ഒരു ദിവസം ഇവനെ നോക്കാൻ വേണ്ടി ചീട്ട് കളിക്കുന്ന സ്ഥലത്തേക്ക് പോവുകയും അവിടെ വെച്ച് ഇവനെ കാണാതെ വരുമ്പോൾ തിരിച്ചു വരുമ്പോഴത്തേക്കിനും പീറ്ററിനെ കണ്ടിട്ട് പീറ്ററാണെങ്കിൽ അവളെ വിളിച്ചുകൊണ്ട് പോയി ദുരുപയോഗം ചെയ്തിട്ട് അത് വെളിയിൽ പറയാതിരിക്കാൻ വേണ്ടി അവളെ കൊന്നു കളയുക ചെയ്തെന്ന് പറയും. ഇതൊക്കെയാണെങ്കിൽ ഇവരുടെ കൂട്ടത്തിൽ ചീട്ട് കളിച്ചുകൊണ്ടിരുന്ന മറ്റൊരുത്തൻ കണ്ടിട്ട് അവനിപ്പോൾ വന്ന് ഇവനോട് പറയുമ്പോൾ ഈ സത്യങ്ങളെല്ലാം അറിയുന്നെന്ന് പറയും. അങ്ങനെ പീറ്ററിനെ കൊല്ലാൻ വേണ്ടിയാണ് ഇവൻ ചെയ്യാത്ത കുറ്റത്തിൽ സറണ്ടർ ആയെന്നും അതുപോലെ തന്നെ ഈ കാര്യങ്ങളൊക്കെ പീറ്റർ അറിഞ്ഞിട്ടുണ്ടെന്നും പറയും. അതുകൊണ്ടാണ് പീറ്റർ തൊട്ടു മുമ്പേ വന്നിട്ട് ഇവനെല്ലാ കാര്യങ്ങളും മനസ്സിലായെന്ന് ചോദിച്ച് ഇവനെ തല്ലിയിടുമായിരുന്നെന്നും പറയും. ഇതൊക്കെ കേൾക്കുന്ന വാസുവിനാണെങ്കിൽ ശരിക്കും വിഷമം തോന്നും. ഇവനെ എങ്ങനെയൊക്കെ രക്ഷിക്കണമെന്നൊക്കെ ഓർക്കും. എന്നാൽ പീറ്റർ ആണെങ്കിൽ ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നേരത്തെ തന്നെ കറുപ്പയ്യെന്ന് പറഞ്ഞ് വേറൊരാളെ ശങ്കറിനെ കൊല്ലാൻ വേണ്ടി ഏർപ്പാടാക്കിയിട്ടുണ്ടായിരുന്നു. ഈ കറുപ്പയ്യൻ തന്നെയായിരുന്നു അന്ന് രാത്രി മുതലാളിയെ തലക്കടിച്ച് കൊന്നതും. അങ്ങനെ രാത്രി കഴിയുമ്പോഴത്തേക്കിനും കറുപ്പയ്യനെ ഒരു കേസിൽ പ്രതിയാക്കിയിട്ട് പീറ്റർ ആണെങ്കിൽ അവനെ സ്റ്റേഷനിലേക്ക് കൊണ്ടുവരും. ഇത് കണ്ട് കാര്യം മനസ്സിലാക്കിയ വാസുവാണെങ്കിൽ തടയാൻ വേണ്ടി നോക്കും. പീറ്ററല്ലേ തെറ്റ് ചെയ്ത്, എന്നിട്ടെന്തിനാ ശങ്കറിനെ കൊല്ലുന്നതെന്നൊക്കെ ചോദിക്കും. പക്ഷേ പീറ്റർ ഇതൊന്നും കേൾക്കാതെ വാസുവിനെ തട്ടിയിട്ട ശേഷം പീറ്ററും കറുപ്പയ്യനും കൂടെ ചേർന്ന് ആ പാവം ശങ്കറിനെ കെട്ടി തൂക്കി കൊന്നുകൊണ്ടിരിക്കും. അന്നേരമാണ് ആ മുതലാളിയുടെ രണ്ട് മക്കൾ വെളിയിൽ വരുന്നതും അവർ അപ്പനെ കൊന്ന പ്രതിയാണെങ്കിൽ പോലീസ് സ്റ്റേഷനിലുണ്ടെന്ന് പറഞ്ഞ് നാടൻ ഗുണ്ടെടുത്ത് പോലീസ് സ്റ്റേഷൻ്റെ അകത്തോട്ടിടുന്നതും. അങ്ങനെ അതിൻ്റെ എഫക്റ്റിൽ എല്ലാവരും തെറിച്ച് വീഴും. ഇതേ സമയത്ത് അതിൽ നിന്നുണ്ടായ സ്പാർക്ക് കാരണം ആ മക്കളെ മൂത്തവൻ്റെ കയ്യിലിരിക്കുന്ന ഗുണ്ടിലേക്ക് തീ പിടിച്ച് അവനവിടെ മരിച്ചു വീഴും. ബാക്കി വന്നവനാണെങ്കിൽ തോക്കുമായിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് കയറി ചെന്നിട്ട് ഇതിൽ ആരാടാ ശങ്കരൻ ചോദിക്കും. പീറ്ററാണെങ്കിൽ കാണിച്ചു കൊടുക്കും. ഉടനെ തന്നെ അവനാണെങ്കിൽ ശങ്കരനെ വെടിവെച്ച് കൊല്ലും. ഒരു പാവപ്പെട്ടവനെ വെടിവെച്ച് കൊല്ലുന്ന കണ്ട് ദേഷ്യം വന്ന വാസുവാണെങ്കിൽ അകത്തോട്ട് പോയിട്ട് തോക്കും എടുത്ത് വന്നിട്ട് മുതലാളിയുടെ മോനെ അങ്ങ് വെടിവെച്ച് കൊല്ലും. അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ നോക്കുന്ന കറുപ്പയ്യനെയും വെടിവെച്ച് കൊല്ലും. പിന്നീടാണ് പീറ്റർ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ നോക്കുന്നതും അവനെ കൊല്ലല്ലെന്നൊക്കെ പറയുന്നതും. പക്ഷേ എല്ലാത്തിനും പിന്നെ പീറ്റർ ആയതുകൊണ്ട് വാസുവാണെങ്കിൽ പുറകെ ചെന്ന് അവനെയും വെടിവെച്ച് കൊല്ലും. പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴത്തേക്കിനും ഇതെല്ലാം ചെയ്തത് മുതലാളിയുടെ രണ്ട് മക്കളാണെന്നും അവരാണ് പോലീസ് സ്റ്റേഷൻ ആക്രമിച്ചതെന്നുള്ള കേസ് വന്നിട്ട് എഫ് ഐ ആർ അങ്ങ് ക്ലോസ് ആവും. പിന്നീടാണ് നമ്മളെ മറ്റൊരു ലിസ്റ്റ് കാണിക്കുന്നത്. വാസുവിൻ്റെ ചെറുപ്പത്തിൽ പറഞ്ഞുകൊണ്ടിരുന്ന അഞ്ചക്കള്ളക്കൊക്കെന്ന് പറയുന്നത് ശരിക്കും ഇവൻ്റെ തന്നെ പേരായിരുന്നു. ചെറുപ്പത്തിൽ ഇവനെ പുറകെ ഓടിച്ച പട്ടീനെ കൊന്നത് ഇവനായിരുന്നു. അതുപോലെ തന്നെ ഇവൻ്റെ അച്ഛൻ ജയിലിൽ പോയെന്ന് വെച്ചാൽ ഇവൻ കൊന്ന കേസിലായിരുന്നു. കാരണം ഇവനാണെങ്കിൽ ഇവൻ്റെ അച്ഛൻ്റെ വയലൻസ് കണ്ട് കണ്ട് ഇവനും അതുപോലെ തന്നെ പെട്ടെന്ന് വയലൻസ് വരുന്ന സ്വഭാവമായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. പോലീസ് യൂണിഫോം ഇട്ടപ്പോൾ തൊട്ടായിരുന്നു ഇവനാണെങ്കിൽ ഒതുങ്ങി നിന്നത്. പക്ഷേ ഏറ്റവും അവസാനം ഓരോ തെറ്റ് ചെയ്യുന്ന കാണുമ്പോഴത്തേക്കിനും ഇവൻ്റെ ഉള്ളിൽ അഞ്ചക്കള്ളക്കൊക്കൻ വെളിയിൽ ചാടിയതായിരുന്നു. അതോടുകൂടി ഈ സിനിമ അവിടെ അവസാനിക്കും.